അങ്ങയെ ആരാധിക്കാതെയും അങ്ങയെ സ്നേഹിക്കാതെയും അങ്ങയിൽ ശരണപ്പെടാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളെ മുഴുവനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് വിശുദ്ധ യൗസേപ്പിതാവിന്റെ കരങ്ങളിലൂടെ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ എന്നും ഈശോയുടെ തിരുഹൃദയത്തിന് യോഗ്യതയുള്ളവരാക്കി അവിടുന്ന് മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും ഈശോയെ അനുകരിക്കുവാനും ഈശോയെ അനുഗമിക്കുവാനും ഈശോയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കപ്പെടുവാനും ആയിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ പൂർണ്ണമായിട്ട് വിട്ടുതരുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തെ രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവനൊരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ആയുസിന്റെ 44, 45 വർഷങ്ങൾ, നമ്മൾ ഏതൊക്കെ വർഷങ്ങളാണോ സമർപ്പിച്ചിരിക്കുന്നത് അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വയസ്സിനെ നമുക്ക് സമർപ്പിക്കാം. അതുപോലെ തന്നെ ദൈവഹിതം നിറവേറുന്നതിന് വേണ്ടി വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ കരങ്ങളിലൂടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. അമലോത്ഭവിയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു.
എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശങ്ങളെ നമുക്ക് ഈ നിമിഷം ധ്യാനിക്കാം. പ്രിയമുള്ളവരെ, ഏവർക്കും ഒത്തിരി സ്നേഹത്തോടെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ, മരണത്തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു, അനുഗ്രഹങ്ങൾ ആശംസിക്കുന്നു. പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവിനെയും സംരക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വിശ്വസ്തത നേടിയ, ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ട് നീതിമാനെന്ന പരാമർശം നേടിയ, പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ പ്രീതി നേടിയ യൗസേപ്പിതാവ് തീർച്ചയായിട്ടും ഇന്ന് തിരുസഭയുടെ പരിപാലകനായിട്ട് മാറുമ്പോൾ, ആദരിക്കപ്പെടുമ്പോൾ, തിരുസഭയിൽ അനുസ്മരിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവിനെയും പരിശുദ്ധ അമ്മയും ഉണ്ണീശോയെയും വിശുദ്ധ യൗസേപ്പിതാവ് എങ്ങനെ സംരക്ഷിച്ചുവോ അതുപോലെ തന്നെയാണ് ഇന്ന് തിരുസഭയെയും സംരക്ഷിക്കുക. പരിശുദ്ധ അമ്മയും ഉണ്ണീശോയെയും വിശുദ്ധ യൗസേപ്പിതാവ് സംരക്ഷിച്ചതുപോലെ തന്നെയാണ് ഇന്ന് എന്നെയും സംരക്ഷിക്കുക. കാരണം ഞാനും ഇത് ശ്രവിക്കുന്ന നിങ്ങളും നമ്മളെല്ലാവരും ഒന്നു ചേർന്നതാണ് തിരുസഭ. തിരുസഭയുടെ സംരക്ഷകനും പരിപാലകനുമായിട്ടുള്ള അവിടുന്ന് തീർച്ചയായിട്ടും അതുപോലെ തന്നെയാണ് നമ്മളെ സംരക്ഷിക്കുക, സ്നേഹിക്കുക, പരിപാലിക്കുക, നയിക്കുക എന്ന് നമുക്കറിയാം. അതുകൊണ്ട് യൗസേപ്പിതാവിനെ ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. ഇത്രമാത്രം നീതിമാനും കരുണയുള്ളവനുമായ ഒരു സംരക്ഷകനെ നമുക്ക് നൽകിയതിനെ ഓർത്ത് നമുക്ക് നല്ല ദൈവത്തിന് നന്ദി അർപ്പിക്കാം. അതോടൊപ്പം യൗസേപ്പിതാവിൻ്റെ പരിപൂർണ്ണ നിയന്ത്രണത്തിനായിട്ട് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കുകയും ചെയ്യാം. ദൈവകരുണയുടെ സന്ദേശം 679-ാമത്തെ സന്ദേശം. എൻ്റെ ഈശോയെ, ഗുഡ് നൈറ്റ്. എനിക്ക് ഉറങ്ങുവാനുള്ള മണിയടിച്ചു. എൻ്റെ ഈശോയെ, ആത്മാക്കളെ രക്ഷിക്കാനുള്ള ആഗ്രഹത്താൽ ഞാൻ മരിക്കുകയാണെന്ന് അങ്ങേക്കറിയാമല്ലോ. എൻ്റെ പ്രിയനെ, ഗുഡ് നൈറ്റ്. നിത്യതയിലേക്ക് ഒരു ദിവസം കൂടി അടുത്തല്ലോ എന്നോർത്ത് ഞാൻ സന്തോഷിക്കുന്നു. എൻ്റെ ഈശോയെ, നാളെ ഉണരുവാൻ അങ്ങ് അനുവദിക്കുന്നുവെങ്കിൽ അവിടുത്തെ സ്തുതിക്കായി ഒരു പുതിയ കീർത്തനം ഞാൻ ആലപിക്കും.
പുതിയ കീർത്തനം ഞാൻ ആരംഭിക്കും. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീന വളരെ സരളമായ, ലളിതമായ, ഹൃദ്യമായ രീതിയിൽ തൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതിൻ്റെ ഒരടയാളമാണ് ഉറങ്ങാൻ സമയമായപ്പോൾ ഈശോയ്ക്ക് ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് അവള് തൻ്റെ ജീവിതത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നാളെ ഞാൻ ഉണരുകയാണെങ്കിൽ ഇന്ന് രാത്രി നീ എന്നെ തിരിച്ചു വിളിച്ചാലേ എനിക്ക് ഭയമില്ല, കാരണം ഞാൻ നിത്യതയോട് ഓരോ ദിവസവും അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ സ്വാർത്ഥതയുടെ പിന്നാലെ പോയവർക്ക്, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചവർക്ക് ഭയമാണ്, കാരണം ഞാൻ മരണത്തോടടുക്കുകയാണ്. എന്നാൽ ദൈവഹിതം നിറവേറ്റിയവർക്ക് ഓരോ ദിവസവും കടന്നു പോകുന്ന ആനന്ദത്തിന്റെ ദിനങ്ങളാണ്, കാരണം അവർ സ്വർഗത്തോടടുക്കുകയാണ്. അപ്പൊ ഇതാണ് അസിസിലെ വിശുദ്ധ ഫ്രാൻസിസിനെ പോലെയുള്ള വിശുദ്ധരൊക്കെ സോദരി മരണമേ സ്വാഗതം, കാരണം നീ നിത്യതയുടെ കവാടം എനിക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞ് ആനന്ദത്തോടെ സന്തോഷത്തോടെ ഗാനം ആലപിച്ചുകൊണ്ട് പാട്ട് പാടിക്കൊണ്ട് മരിക്കാനായിട്ട് കടന്നുപോയതിന്റെ കാരണം, പാട്ട് പാടിക്കൊണ്ട് മരണത്തെ എതിരേൽത്തതിന്റെ കാരണം ഈ ബോധ്യമുള്ളത് കൊണ്ടാണ്. എൻ്റെ ആയുസ്സിന്റെ ദിനങ്ങൾ എണ്ണാൻ എന്നെ പഠിപ്പിക്കുക, ഞാൻ ജ്ഞാനിയായി തീരട്ടെ എന്ന തിരുവചനം ഉണ്ട്. നമുക്കെപ്പോഴും നമ്മൾ നമ്മുടെ മരണത്തെ മുന്നിൽ നിർത്തണം. മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ജീവിതത്തെ ഒത്തിരിയേറെ ശ്രദ്ധയോടെ കൂടുതൽ ഫലപ്രദമായിട്ട് വഴി നടത്താൻ ഇടവരും. അതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും ഒരു മരണചിന്ത നമ്മുടെ ഉള്ളിലുള്ളത്, ആത്മഹത്യാ ചിന്തയല്ല, ആത്മഹത്യാ പ്രവണതയല്ല, മരണത്തെക്കുറിച്ചുള്ളൊരു ചിന്ത ഉള്ളത് നമ്മളെപ്പോഴും കൃപയിൽ നിലനിൽക്കാനും ജീവിതത്തെ കൂടുതൽ ജാഗ്രതയോടെ കൂടുതൽ ഗൗരവത്തോടെ വീക്ഷിക്കാനും സമീപിക്കാനും അത് കാരണമാകും. വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, ഗുഡ് നൈറ്റ് ഈശോയെ. ഓരോ നിമിഷവും അവൾ അങ്ങനെ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എനിക്ക് നീ ഒരു ദിവസം കൂടെ തരികയാണെങ്കിൽ ഞാൻ ഒരു പുതിയ കീർത്തനം ആരംഭിക്കും എന്ന് പറയുക. ജീവിതത്തെ സ്നേഹത്തിന്റെ ഒരു കീർത്തനമാക്കി മാറ്റും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീന പറയുക. ഒരു പ്രൊട്ടസ്റ്റന്റ് ബൈബിൾ പ്രീച്ചറായിരിക്കുന്ന ബെന്നിഹിൻ ഒരു പുസ്തകം എഴുതിയപ്പോൾ ആ പുസ്തകത്തിന്റെ പേരാണ് ഗുഡ് മോർണിംഗ് ഹോളി സ്പിരിറ്റ്. ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീന ഗുഡ് നൈറ്റ് ഈശോ എന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർമ്മിച്ചത് ഗുഡ് മോർണിംഗ് ഹോളി സ്പിരിറ്റ് എന്ന ആ ഒരു പുസ്തകമാണ്. അദ്ദേഹം ഒരു പ്രഭാതത്തിൽ എഴുന്നേറ്റപ്പോൾ അറിയാതെ പരിശുദ്ധാത്മാവിനെ ഓർത്തുകൊണ്ട് ഗുഡ് മോർണിംഗ് പറയുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതം എപ്പോഴും ഈ ഒരു ബോധ്യത്തിലായിരിക്കണം. അവൻ ഇമ്മാനുവേലാണ്, അവൻ കൂടെ വസിക്കുന്നവനാണ്. നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ കുടുംബത്തെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു വിരുന്നുകാരൻ വന്നു എന്ന് വിചാരിക്കുക. ഒരു ഗസ്റ്റ് വന്നു. ഈ ഗസ്റ്റ് ഒരു അതിഥി വന്നു. ഈ അതിഥി വന്നു കഴിയുമ്പോൾ ഈ ഗസ്റ്റ് നമ്മുടെ വീട്ടിൽ വന്നു. അന്ന് അദ്ദേഹം താമസിച്ച് വന്നുകൊണ്ട് നമ്മൾ വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തോട് വീട്ടിൽ കടക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അദ്ദേഹം നമ്മളുടെ ഒപ്പം അന്ന് രാത്രി ചെലവഴിക്കുകയാണ്, സംസാരിക്കുന്നു, പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, വളരെ സന്തോഷത്തോടെ രാത്രി കടക്കുന്നു. നേരം വെളുക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് വീട്ടുകാരെല്ലാവരും കൂടെ കൂടി പുതിയൊരു സ്ഥലം സന്ദർശിക്കാനായിട്ട് പോകാം, ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നു. അന്ന് കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ ഈ വ്യക്തി എൻ്റെ ഭവനത്തിലുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷത്തോടു കൂടിയായിരിക്കും നമ്മൾ ഉണരുക. വീട്ടിൽ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരും ഉണ്ടെങ്കിലും ഈ വരുന്ന അതിഥിയെ നമ്മൾ അത്രയും അധികം സ്നേഹിക്കുന്നു, അതിഥി നമ്മളെ സ്നേഹിക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ നേരം വെളുക്കുമ്പോൾ തന്നെ ആദ്യമേ അദ്ദേഹത്തെ ശല്യപ്പെടുത്താതെ നോക്കും. പിന്നീട് അദ്ദേഹം ഉണരേണ്ട സമയമാകുമ്പോൾ പോയിട്ട് എഴുന്നേറ്റെങ്കിൽ അദ്ദേഹത്തെ ആദ്യം സന്തോഷത്തോടെ അഭിവാദനം ചെയ്യും, പരിഗണിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒപ്പം നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച നമ്മുടെ ഈശോ കൂടെ ഉണ്ടായിട്ട് എത്ര പ്രാവശ്യം നമുക്ക് ഈ ഒരു സമീപനം നടത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് അവനെ എതിരേൽക്കാനായിട്ട്, അവനെ അഭിവാദനം അർപ്പിക്കാൻ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് നമ്മൾ ഒരു വൈദികനെ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ, മുതിർന്നവരെ കാണുമ്പോൾ നമ്മൾ സ്തുതി ചൊല്ലുന്നത് പോലെ നമ്മുടെ കർത്താവിന് നമുക്ക് സ്തുതി ചൊല്ലുവാൻ, നമുക്ക് കൂടുതൽ സ്നേഹത്തോടു കൂടി അവനെ സമീപിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതങ്ങൾ എപ്പോഴും നമ്മൾ പരിഗണിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത് ഈ ഒരു സരളതയും ഈ ഒരു സജീവതയും ഊർജ്ജസ്വലതയും ഉണർവും പുതുമയും ഉണ്ടായിരിക്കണം. നമുക്ക് എപ്പോഴും ദൈവത്തോട് ഒരു സംവേദനത്വത്തിലായിരിക്കണം. എപ്പോഴും അവനോട് സഹവസിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്നവരായിട്ട് നമ്മൾ കൂടെ നടക്കണം. കർത്താവിൻ്റെ കൂടെ വസിക്കാനായിട്ട് നമുക്കെപ്പോഴും സാധിക്കട്ടെ. വീണ്ടും 670-ാമത്തെ സന്ദേശം, ജൂലൈ 13. ഇന്നത്തെ ധ്യാന സമയത്ത് എൻ്റെ ആത്മീയ അനുഭവങ്ങളെക്കുറിച്ച് യാതൊന്നും ആരോടും സംസാരിക്കരുതെന്നും എന്നാൽ എൻ്റെ ആത്മീയ പിതാവിൻ്റെ അടുത്ത് ഒന്നും മറച്ചു വെക്കരുതെന്നും അദ്ദേഹത്തിന് ആത്മീയ പ്രകാശം ലഭിക്കാനായി പ്രാർത്ഥിക്കണമെന്നും ഞാൻ മനസ്സിലാക്കി. എൻ്റെ അന്തരാത്മാവിൽ ലഭിക്കുന്ന എല്ലാ ആന്തരിക പ്രചോദനങ്ങളെക്കാൾ കൂടുതലായി എൻ്റെ കുമ്പസാരക്കാരൻ്റെ വാക്കുകൾക്ക് ഞാൻ പ്രാധാന്യം നൽകുന്നു. ജൂലൈ 13. ഇന്നത്തെ ധ്യാന സമയത്ത് എൻ്റെ ആത്മീയ അനുഭവങ്ങളെക്കുറിച്ച് യാതൊന്നും ആരോടും സംസാരിക്കരുതെന്നും എന്നാൽ എൻ്റെ ആത്മീയ പിതാവിൻ്റെ അടുത്ത് ഒന്നും മറച്ചു വെക്കരുതെന്നും അദ്ദേഹത്തിന് ആത്മീയ പ്രകാശം ലഭിക്കാനായി പ്രാർത്ഥിക്കണമെന്നും ഞാൻ മനസ്സിലാക്കി. എൻ്റെ അന്തരാത്മാവിൽ ലഭിക്കുന്ന എല്ലാ ആന്തരിക പ്രചോദനങ്ങളെക്കാൾ കൂടുതലായി എൻ്റെ കുമ്പസാരക്കാരൻ്റെ വാക്കുകൾക്ക് ഞാൻ പ്രാധാന്യം നൽകുന്നു. അതായത് ആത്മീയ പിതാവ് അല്ലെങ്കിൽ സ്പിരിച്വൽ ഡയറക്ടർ അല്ലെങ്കിൽ കുമ്പസാരക്കാരൻ, അവരുടെ വാക്കുകൾക്ക് ഞാൻ അനുസരണത്തോടെ വിധേയത്വത്തോടു കൂടി ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും അതെൻ്റെ ആത്മീയ ബോധ്യങ്ങളെ കഴിഞ്ഞും കൂടുതൽ എനിക്ക് പലപ്പോഴും ഉപകാരപ്പെടുന്ന ഉറപ്പുള്ള ദൈവിക ഇടപെടലാണ്.
കാരണം കുമ്പസാരക്കാരന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം, അദ്ദേഹത്തിൽ നിന്ന് ഇടർച്ചയുണ്ടാകുന്നില്ല എന്ന് ഞാൻ ഉറപ്പുവരുത്തണം. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ മുൻപോട്ട് പോകുമ്പോൾ എനിക്ക് കിട്ടുന്ന നന്മ ചെയ്യാനുള്ള ആ ഒരു ബോധ്യത്തെ കഴിഞ്ഞും എൻ്റെ കുമ്പസാരക്കാരനിലൂടെ കിട്ടുന്ന ആ ബോധ്യത്തിന് കിട്ടുന്ന സ്ഥിരീകരണത്തിന് ഞാൻ കൂടുതൽ ശ്രദ്ധ പതിക്കണം. എൻ്റെ കുമ്പസാരക്കാരിലൂടെ കിട്ടുന്ന ഉറപ്പിന് ഞാൻ കൂടുതൽ വില നൽകണം. കാരണം അവിടെയാണ് തെറ്റുപറ്റാത്ത ദൈവഹിതം എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുക. അവിടെ വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ നീതിയിലും കരുണയിലും വ്യാപരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. വീണ്ടും 680-ാമത്തെ സന്ദേശമാണ് നമ്മൾ കേട്ടത്. 681-ാമത്തെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. അതികഠിനമായ പീഡകളുടെ സമയത്ത് മനുഷ്യരിൽ നിന്ന് ഒരു സഹായവും പ്രതീക്ഷിക്കാതെ ക്രൂശിതനായ ഈശോയുടെ തിരുമുമ്പിൽ എൻ്റെ ആത്മാവിൻ്റെ എല്ലാ നെടുവീർപ്പുകളും ഞാൻ സമർപ്പിക്കുന്നു. അവിടുത്തെ അത്യഗാധമായ കരുണയിലാണ് എൻ്റെ എല്ലാ പ്രതീക്ഷയും. 682-ാമത്തെ സന്ദേശം. ദൈവം എന്നെ എത്രമാത്രം രൂപാന്തരപ്പെടുത്തുകയാണെന്ന് എനിക്ക് തോന്നിയോ അത്രമാത്രം നിശബ്ദതയിൽ ആഴപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ ആത്മാവിൻ്റെ അഗാധങ്ങളിൽ ദൈവസ്നേഹം പ്രവർത്തന നിരതമായിരിക്കുന്നു. കർത്താവ് എന്നെ ഏൽപ്പിച്ച ദൗത്യം തുടങ്ങുകയാണെന്ന് ഞാൻ കണ്ടു. പ്രിയമുള്ളവരെ, നമുക്ക് പൂർണ്ണമായിട്ടും ഈ 681, 82 സന്ദേശങ്ങളിൽ വിശുദ്ധ ഫൗസ്റ്റീന പ്രകടിപ്പിച്ച ആ ഒരു ആത്മീയ ബോധ്യം ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. മനുഷ്യരുടെ പ്രോത്സാഹനമില്ലെങ്കിലും മനുഷ്യരുടെ അംഗീകാരമില്ലെങ്കിലും മനുഷ്യരുടെ പരിഗണനയില്ലെങ്കിലും കർത്താവിൻ്റെ പരിഗണനയിൽ മാത്രം ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ലോകത്തുള്ള 1000 പേരെന്നെ അംഗീകരിച്ചില്ലെങ്കിലും എനിക്ക് കർത്താവ് അംഗീകരിച്ചാൽ സമാധാനത്തിലായിരിക്കാൻ എനിക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ദൈവത്തിന് കൂടുതൽ കൂടുതൽ വിധേയപ്പെട്ടുകൊണ്ട് നിശബ്ദതയിൽ മറഞ്ഞിരുന്ന് ദൈവത്തെ സ്നേഹിക്കാനും ഒരു ഇടത് കൈ വലത് കൈ ചെയ്യുന്ന ഇടത് കൈ അറിയാത്ത രീതിയിൽ ദൈവഹിതം നിറവേറ്റാനും കാരുണ്യ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ദൈവത്തെ സന്തോഷിപ്പിക്കാനും അവിടുത്തെ മഹത്വത്തിന് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാനും നമുക്ക് പരിശ്രമിക്കാം. കർത്താവിൻ്റെ കരുണയായിച്ചുകൊണ്ട് നമുക്ക് ഈശോയോട് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന രണ്ടാം ദിവസം. ഇന്ന് സകല വൈദികരുടെയും സന്യസ്തരുടെയും ആത്മാക്കളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവരെ ആഴമളക്കാനാവാത്ത എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ കൈപ്പേറിയ പീഡനങ്ങൾ സഹിക്കുന്നതിനുള്ള ശക്തി അവരാണ് എനിക്ക് നൽകിയത്. കൈവഴികളിലൂടെ വെള്ളം വിതരണം ചെയ്യപ്പെടുന്ന പോലെ അവരിലൂടെ എൻ്റെ കരുണ ഞാൻ മനുഷ്യകുലത്തിന് നൽകുന്നു.
ഏറ്റവും കരുണയുള്ള ഈശോയെ, എല്ലാ നന്മകളുടെയും ഉറവിടമേ, അങ്ങയുടെ പ്രസാദവരങ്ങൾ അവരിൽ വർദ്ധിപ്പിക്കണമേ. കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുവാനും അതുവഴി അവരെ കാണുന്നവരെല്ലാം സ്വർഗത്തിലുള്ള കരുണയുടെ പിതാവിനെ പുകഴ്ത്തുവാനും ഇടവരട്ടെ. നിത്യനായ പിതാവേ, കരുണാർദ്രമായ അങ്ങയുടെ കണ്ണുകൾ അങ്ങയുടെ മുന്തിരിത്തോപ്പിലെ തിരഞ്ഞെടുക്കപ്പെട്ട വേലക്കാരായ വൈദികരുടെയും സന്യാസിനികളുടെയും നേർക്ക് തിരിക്കണമേ. ശക്തിദായകങ്ങളായ അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ വലയം ചെയ്യണമേ. അങ്ങയുടെ തിരുക്കുമാരന്റെ തിരുഹൃദയത്തോടുള്ള സ്നേഹത്താൽ മുദ്രിതരായിരിക്കുന്ന അവർക്ക് അങ്ങയുടെ ശക്തിയും പ്രകാശവും പ്രദാനം ചെയ്യണമേ. അങ്ങനെ അവർ മറ്റുള്ളവരെയും രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിനും ഏകസ്വരത്തിൽ അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പുകഴ്ത്തുന്നതിനും ഇടയാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാ, സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവനും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ വൈദികരെയും സമർപ്പിതരെയും സമർപ്പിക്കുന്നു. ഇന്നത്തെ നൊവേനയുടെ നിയോഗങ്ങൾ ഏറ്റവും പൂർണ്ണതയോടെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സാധ്യമായ പൂർണ്ണതയല്ല, അവിടുത്തെ കരുണയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് എല്ലാ വൈദികരുടെയും സമർപ്പിതരുടെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ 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 മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈ ദശകം നമുക്ക് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തോട് വെളിപ്പെട്ട ദൈവഹിതത്തിന്റെ എല്ലാ പദ്ധതികളും, ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ പദ്ധതികളും നമ്മുടെ ജീവിതത്തിൽ നിറവേറാൻ വേണ്ടി വിശുദ്ധ പിതാവിന്റെ സ്വർഗീയ മാധ്യസ്ഥയോട് ചേർത്ത് നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ ഇനി വരുന്ന ദശകത്തിൽ നമ്മുടെ ഇടയിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാവരും സൗഖ്യം പ്രാപിക്കുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ പൂർണ്ണമായിട്ടും അവിടുത്തെ കരുണയെ അയച്ചുകൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവരുടെ വേർപാടിന്റെ വേദനയിൽ കഴിയുന്ന സകലരെയും, പ്രത്യേകിച്ച് തീവ്രമായ വേദനയിലൂടെ, നിരാശയിലൂടെ, നിസ്സംഗതയിലൂടെ, തെറ്റിദ്ധാരണയിലൂടെ, വെറുപ്പിലൂടെ, അസൂയയിലൂടെ, അബദ്ധങ്ങളിലൂടെ ഒക്കെ കടന്നുപോയി വേദനിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവ്, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം ഒരു കുറവുമില്ലാതെ യഥാസമയത്ത് പൂർത്തീകരിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് വിശുദ്ധ പിതാവിന്റെ കരങ്ങളിലൂടെ പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. ഒരിക്കലും നമ്മളും നമ്മളെ ദൈവം ഭരമേൽപ്പിച്ച ഒരാത്മാക്കൾ പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് ദൈവകരുണ യാചിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. വിശുദ്ധ പിതാവിന്റെ തിരുനാളിന്റെ അനുഗ്രഹങ്ങളെ ഏവർക്കും ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വസ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവ വംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെ നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പന്മാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മാർ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. നമുക്ക് ദൈവകൃപയാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന യൗസേപ്പിതാവിൻ്റെ തിരുസ്വരൂപമാണ് നമ്മൾ കാണുക. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു തിരുസ്വരൂപമാണ്. തടിയിൽ രൂപപ്പെടുത്തിയിരിക്കുന്ന ഈ തിരുസ്വരൂപം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും അതിപുരാതനമായ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് യാദൃശ്ചികമായിട്ട്, നമുക്ക് യാദൃശ്ചികം പക്ഷേ ദൈവഹിതപ്രകാരം നമുക്ക് ലഭിച്ചിരിക്കുന്നതുമാണ്. നമുക്ക് വളരെ സ്നേഹത്തോടു കൂടി യൗസേപ്പിതാവിനോടുള്ള ഒരു ജപം നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. സമർപ്പിതരുടെ കാവൽക്കാരനും പിതാവുമായ മാർ യൗസേപ്പിതാവേ, കുറ്റമില്ലായ്മ തന്നെയായിരിക്കുന്ന ഈശോ മിശിഹായും കന്യാസ്ത്രീകൾക്ക് മകുടമായിരിക്കുന്ന നിർമ്മല കന്യകാമറിയവും അങ്ങയുടെ വിശ്വസ്ത സൂക്ഷ്മത്തിന് ഏൽപ്പിക്കപ്പെട്ടുവല്ലോ. ഈശോ മറിയം എന്നീ എത്രയും പ്രിയപ്പെട്ട പണയത്തെക്കുറിച്ച് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിച്ച് അപേക്ഷിക്കുന്നത് എന്തെന്നാൽ, അശുദ്ധത ഒക്കെയിൽ നിന്നും ഞങ്ങളെ കാത്ത് ശുദ്ധഹൃദയത്തോടും നിർമ്മല ശരീരത്തോടും കറകൂടാത്ത ആത്മാവോടും കൂടെ ഈശോമിശിഹായ്ക്കും മറിയത്തിനും എപ്പോഴും എത്രയും ശുദ്ധമുള്ള ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങൾക്ക് കൃപ ലഭിച്ചു തരണമേ. ആമേൻ. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. കർത്താവായ ഈശോയെ, വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ നീതിയിലും കരുണയിലും വ്യാപരിക്കുവാൻ, നീതിയുടെയും കരുണയുടെയും പ്രവർത്തികളിൽ വ്യാപരിക്കുവാൻ, അങ്ങയുടെ കരുണയുടെ കവാടം എപ്പോഴും ഞങ്ങൾ ലക്ഷ്യം വെക്കുവാൻ, അവിടുത്തെ കാരുണ്യം പ്രാപിക്കുവാൻ വിശുദ്ധ പിതാവിൻ്റെ കരങ്ങളിലൂടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചവരെ സമർപ്പിക്കുന്നു. ഞങ്ങളിൽ രോഗാവസ്ഥയിൽ കഴിയുന്നവരെ സമർപ്പിക്കുന്നു. പ്രത്യേക പ്രാർത്ഥനാ നിയോഗം സമർപ്പിച്ചിരിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഈ കൂട്ടായ്മയെ സമർപ്പിക്കുന്നു. MESSENGERS OF DIVINE MERCY എന്ന ഈ കൂട്ടായ്മയെ സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരിക്കൽ കൂടി യൗസേപ്പിതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. Thank you. God bless you.